കലക്കി കോമൺ സ്റ്റുഡിയോയിലാണ് കലക്കി. അല്ല, ഓക്കെ അല്ലേ?
നമ്മുടെ പ്രേക്ഷകരോട് പടം കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
അപ്പോൾ എനിക്ക് സന്തോഷം. ഞാൻ അവിടെ ആയിരുന്നു, നിലമ്പൂരായിരുന്നു. അപ്പോൾ അവിടെയാണ് കണ്ടത്. അപ്പോൾ റിയാക്ഷൻസ് ഒക്കെ കാണാൻ അടിപൊളിയാണ്. അതെനിക്കറിയാം മഴയാണ്, ആൾക്കാർ, it's very few people in theatres. പക്ഷേ എല്ലാവരും വന്ന് കാണണമെന്ന് അപേക്ഷിക്കുന്നു. വന്ന് നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവരും സിനിമ തിയേറ്ററിൽ വന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ തിയേറ്ററിൻ്റെ എണ്ണം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വിചാരിച്ച ഇതൊക്കെ വന്നവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഈ മെസ്സേജും കോളും എല്ലാം വരുന്നുണ്ട്. കേൾക്കുന്ന സന്തോഷമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് ഞങ്ങളെ വിജയിപ്പിക്കണം. ഞങ്ങൾക്ക് ചെറിയ പടമാണ്.
പിന്നെ പ്രസ് മീറ്റ് ഉണ്ടാവും ഇനി?
ഓ.
ഒരു പ്രസ് മീറ്റ്.
ഇല്ലടാ, ഇത്രയും പ്രൊമോഷൻ ഉണ്ടായിരുന്നല്ലോ, ഇത് മതി. I think എനിക്കിവിടെ എറണാകുളത്തേക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് ഇന്നലെ എത്തിയുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. I think we done enough promotions. അപ്പോൾ ഇനി ആൾക്കാർ വന്ന് കണ്ട് people should enjoy, അത്രേ ഉള്ളൂ. So but thank you, you guys also നമ്മളെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് coming out and all that. Thank you, thanks a lot.
പടത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ചിട്ട് എല്ലാരും പറയുന്നത് ഇപ്പൊ കമന്റ് വന്നത് കിളി പോയിട്ട് കുത്തിരിക്കണം.
അതെ. അത് ചീത്ത ക്ലൈമാക്സ് ആണ്, ഒരു രക്ഷയില്ല. കാരണം അത് thanks to him and Sagar. അപ്പോൾ yeah, I hope you all. Hey man, how are you?
ശ്രീനാഥ് ഇദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
Abi, Abi വേണം.
പുതിയ ഡയറക്ടറാണ്. അപ്പോ
അബി, അതില് അഭിരാം പൊതുവാൾ കറക്റ്റ്.
ഒരാളും കൂടി വേണോ? ഇദ്ദേഹത്തിന് കൂടെ എങ്ങനെയുണ്ടായിരുന്നു?
ഇവന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന്?
ഇനി ഒരിക്കലും ഇല്ല. ഞാൻ ജോ എന്താ വെച്ചാൽ ഈ സിനിമയെ കുറിച്ച് ഇത്രയും അധികം നല്ല വർത്തമാനം പറയുന്ന വേറൊരാളാണ്.
അയ്യോ, ശർമ്മജി വരും.
അപ്പോൾ ജോൺ അത്ര ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ആദ്യം മുതലേ എന്ന് നമുക്ക് മനസ്സിലായി. കാരണം ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും അവന് അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഈ പടത്തോട് രക്ഷപ്പെടുന്നതാണ് ജോ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് സത്യമായി വരുന്നുണ്ട്. പല ആൾക്കാരുടെ പ്രതികരണം കേൾക്കുമ്പോൾ നമ്മുടെ കഥാപാത്രങ്ങൾ ആ രീതിയിലാവാൻ വേണ്ടിയിട്ട് ജോ നമുക്ക് തന്ന നിർദ്ദേശങ്ങൾ, ആ ഡിറക്ഷൻ ശരിക്കും വർക്കായിട്ടെന്നാണ് എനിക്ക് അഭിപ്രായം. അപ്പോൾ ജോ ഇനിയും അടിപൊളി സിനിമകൾ ഇനിയും ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു ഡയറക്ടറാണ്. അപ്പോൾ നിങ്ങളുടെ സഹായം
ഉണ്ടാക്കണോ നീ?
തീർച്ചയായിട്ടും സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും നല്ലൊരു സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
It was great working with Ali, ഒരു രക്ഷയില്ല. സോ I hope അടുത്ത പടത്തിൽ വിളിക്കോ?
പ്രത്യേകിച്ച് ആ ലാസ്റ്റത്തെ 20 മിനിറ്റ്.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മേക്കിംഗ് ആയിരുന്നു. അപ്പോൾ
നല്ല പെർഫോമൻസ്.
നന്നായിട്ട് ചെയ്തിട്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.
ഇതിനകത്ത് ബോറടിക്കില്ല എന്നുള്ളൊരു, ബോറടിക്കില്ല, I promise you that.
അല്ലേ? അതെ.
So thank you, thanks again. Okay.
ആസാദിക്ക് ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാവോ?
ആ, എല്ലാവരും.
ഇതിന്റെ ഒരു ക്ഷീണം ഒന്ന് മാറിയിട്ട്
അതിനുള്ള സാധ്യതയുണ്ടല്ലേ? ഒരു കഥാപരമായിട്ട് അതിനൊരു അങ്ങനെ സാധ്യതയുള്ളതായി തോന്നുന്നു. ഇനിയുണ്ടല്ലോ കുറ്റവാളികൾ ജയിലിൽ ലിസ്റ്റ് ആക്കിയിട്ടേ ഒരാളായിട്ട് ഇറങ്ങാവുന്നു.
അതെ, എല്ലാവരും രക്ഷപ്പെടുത്തണ്ടേ?
നിങ്ങൾ പറയില്ലേ അത് ഇനി ആരെങ്കിലും രക്ഷപ്പെടുത്താനുണ്ടോ?
റൈറ്റർ ഒന്ന്
ആ.
Sagar, ആക്ച്വലി സാഗറിനോട് ചോദിക്കണം
വിളിക്കും. റൈറ്റർ.
ശർമാജിയാണോ ഡയറക്ടറെ കൊണ്ടുവന്നേ?
ഈ പരിപാടിയുടെ.
ശർമാജിയാണോ?